എൻ്റെ പേര് Rajendran. ഇത് സൂക്കേട് polio വന്ന് മൂന്നിൽ പഠിച്ചോണ്ടിരുന്നപ്പോൾ polio വന്ന, അങ്ങനെ ഇരുന്നപ്പോൾ പിന്നെ മൂന്നിൽ പിന്നെ നിർത്തി. പിന്നെ അച്ഛൻ ഉണ്ടായിരുന്നു, അമ്മ ഉണ്ടായിരുന്നു, ചേട്ടൻ ഉണ്ടായിരുന്നു, എല്ലാവരും മരിച്ചുപോയി. ഇപ്പം ഞാൻ ഒറ്റയാണ്. ആഹാരം ബുദ്ധിമുട്ടാണ്. വീട് പഞ്ചായത്ത് എഴുതി കൊടുത്ത് കൊടുത്ത് ഒന്നും കിട്ടണില്ല.
ചില ജീവിതങ്ങൾ ഒരു ദുരന്ത കഥ പോലെ ഇരുളടഞ്ഞതാണ്. ചിരിമാഞ്ഞ് പ്രതീക്ഷകളകന്ന ശൂന്യമായ ജീവിതം. ഇത് നെടുമങ്ങാട് വെള്ളനാട് ഉറിയാക്കോട് നെടിയവിള പച്ചക്കാട് വിള പുത്തൻ വീട്ടിൽ 40 വയസ്സുള്ള Rajendran. രാജേന്ദ്രന്റെ വാക്കുകൾ കടമെടുത്താൽ മരിക്കാൻ നിർവാഹമില്ലാത്തതുകൊണ്ട് ജീവിക്കുന്നൊരാൾ.
എനിക്ക് പോകേണ്ട ആവശ്യം ഒരു വണ്ടിയാണ്, ഓട്ടോ എടുപ്പിച്ച അത് കിട്ടിയാൽ പാകി കുറിക്ക ചോദിച്ചാൽ ജീവിക്കുക വഴി. ഇത് രണ്ടുമാണ് ആവശ്യം. അപ്പുറത്തോട്ട് ചെറിയ വഴിയേ ഉള്ളൂ, അല്ല വഴിയില്ല. ഇല്ല ഇല്ല, അങ്ങനെ ആരും തരാനും ഇല്ല. ഇല്ല, പെൻഷൻ മാത്രമേ ഉള്ളൂ. അതാ ഇല്ല, 5 മാസം കൊണ്ട് കുടിശ്ശിക വരുമാനം പെൻഷൻ മാത്രം.
മൂന്നാം ക്ലാസ്സിൽ പഠിക്കുമ്പോഴാണ് രാജേന്ദ്രന് polio പിടികൂടിയത്. കൈകാലുകൾ ശോഷിച്ച് ചലനശേഷി നഷ്ടപ്പെട്ട് കുറേ നാൾ ഒരേ കിടപ്പ്. പഠനം മുടങ്ങി. കളിയും ചിരിയും ചങ്ങാതിമാരും പുറം ലോകവുമായുള്ള ബന്ധവുമെല്ലാം വഴിയടഞ്ഞ് ഇല്ലാതായി. അച്ഛനും അമ്മയും ഒരു സഹോദരനുമുണ്ടായിരുന്നു രാജേന്ദ്രന്. ശരീരവും മനസ്സും വേദന കൊണ്ട് പുകയുമ്പോൾ ആശ്വസിപ്പിക്കാൻ, പ്രാഥമികാവശ്യങ്ങൾക്ക് കൈത്താങ്ങാവാൻ, ഭക്ഷണം നൽകാൻ ഒക്കെയും വീട്ടുകാരുണ്ടായിരുന്നപ്പോൾ ഏറെ ആശ്വാസമായിരുന്നു. ഒന്നിനു പുറകെ മറ്റൊന്നായി ഉറ്റവർ മരണപ്പെട്ടതോടെ വൈകല്യ ജീവിതത്തിൽ Rajendran ഒറ്റപ്പെട്ടു.
ഇപ്പോഴത്തെ അവൻ്റെ അവസ്ഥ എന്താണെന്ന് വെച്ചാൽ അവനാരുമില്ല, അച്ഛനില്ല, അമ്മയില്ല, കൂടപ്പിറപ്പ് ആരുമില്ല. ഏകനായിട്ട് ഈ വീട്ടിലാണ് താമസം. പുറം ലോകമായിട്ട് ഈ പുള്ളിക്ക് ഒരു ബന്ധമില്ലാത്ത രീതിയിലാണ് ഇരിക്കുന്നത്. പിന്നെ ഇപ്പോൾ അവന് ഏക വരുമാനം എന്ന് പറഞ്ഞത് ഈ പെൻഷൻ മാത്രമേ ഉള്ളൂ. അതിപ്പോൾ ഗവൺമെൻറ് 5 മാസം കൊണ്ട് അയാൾക്ക് മാത്രമെന്നല്ല ഒരുപാട് പേർക്ക് കിട്ടാനുമുണ്ട്. അത് വിഷയമല്ല. പക്ഷേ ഇയാളെ കേസെന്ന് പറഞ്ഞാൽ വളരെ ദയനീയതയാണ്.
ആരും ഒന്ന് സഹായിക്കാനില്ല, ഒരു ഗ്ലാസ് ചായ കൊടുക്കാനോ ആഹാരത്തിന് പോലും വളരെ ബുദ്ധിമുട്ട്. വെളിയിലുള്ള ആൾക്കാരുമായിട്ട് ഒന്ന് കാണാനോ സംസാരിക്കാനോ ഒന്നിനും അവനെ കൊണ്ട് പറ്റുന്നില്ല. അപ്പോൾ അവൻ എൻ്റെ അടുക്കെന്നല്ല പലരിടത്തും പറഞ്ഞിട്ടുണ്ട്, അവനൊരു 3 വീല് സൈക്കിള്, ഒരു മോട്ടോർ വെച്ചുള്ള സൈക്കിള് കിട്ടിയാൽ റോഡ് ഇത്തിരി ആ സൈക്കിൾ പോകത്തക്ക ഈ വഴി ഒന്ന് കിട്ടിക്കഴിഞ്ഞാൽ അവൻ ലോട്ടറി കച്ചവടം ചെയ്തെങ്കിലും ജീവിക്കും എന്ന് പറയുന്നത്. അങ്ങനെ ഒരു ചെറുപ്പക്കാരന് ആഗ്രഹം ഉണ്ടെങ്കിൽ അത് സാധിച്ചു കൊടുക്കണ്ടേ. അപ്പോൾ ഇവിടെ പല വഴിക്കും പല രീതിയിലും നോക്കിയിട്ട് അവനൊരു മുന്നേറ്റം ഇവിടെ നിന്ന് കിട്ടുന്നില്ല, ഒരു രീതിയിൽ നിന്നും കിട്ടുന്നില്ല. അപ്പോൾ അവൻ കേൾക്കണം, ഇനി ഞാൻ എന്ത് ചെയ്യട്ടെ എന്നാണ് നമ്മളോട് ചോദിക്കുന്നത്. നമ്മളൊക്കെ കൂലി വേലക്കാരാണ്. ഈ പറയുന്ന നമുക്ക് പോലും പണിയില്ലാതെ നിൽക്കുകയാണ്. നമുക്ക് പിന്നെ മോനുണ്ട്, വീട്ടുകാരുണ്ടെന്നുള്ള ഒരു ചിന്തയെങ്കിലുണ്ട്. ഇത് അതുപോലും ഇല്ല. ഇത് ഈ ചുറ്റുവട്ടാരത്തുള്ള ഏകദേശപ്പെട്ട ജനങ്ങൾക്കും നാട്ടുകാർക്കും അറിയാമെന്നുള്ളൊരു കേസാണ്.
കീഴ്ക്കാന്തൂക്കായ ആൾപ്പാർപ്പില്ലാത്ത 7 സെന്റ് ഭൂമിയിലെ മൺകട്ട കൊണ്ട് കെട്ടിയ വീടിനുള്ളിൽ വിധിയോട് മത്സരിച്ച് ഒറ്റയാൾ പോരാട്ടം. ആഹാരവും ആവശ്യത്തിന് വസ്ത്രങ്ങളുമില്ല. polio കവർന്ന് ബാക്കി വന്ന നേർത്ത കൈകാലുകൾ വലിച്ചിഴച്ച് വീടിന്റെ ഇരുണ്ട കോണിൽ നിന്ന് വരാന്തപ്പടി വരെ നിരങ്ങി നീങ്ങും. അവിടെ ഇരുന്ന് കാണുന്ന റബ്ബർ മരങ്ങളും ആകാശവും. അതാണ് കഴിഞ്ഞ 33 വർഷമായി രാജേന്ദ്രനെ പുറം ലോകവുമായി ബന്ധിപ്പിക്കുന്ന ഏക കാഴ്ച.
ഇപ്പോൾ അതാ ഒരു കൈയും കാലും തളർന്ന് സ്വന്തമായി ബാത്റൂമിൽ പോകാൻ വരെ മറ്റാളുടെ സഹായം ഉണ്ടെങ്കിലേ പറ്റൂ. അപ്പം സർക്കാർ കനിഞ്ഞ് എന്തെങ്കിലും കാര്യങ്ങൾ ഈ കുട്ടിക്ക് വേണ്ടി, ഒരു ജീവനല്ലേ, വേണ്ടി ചെയ്യണം. വീടില്ല. അപ്പോൾ അവരിപ്പോൾ വീടൊന്നും വേണ്ട, ഇതായാലും മതി. പക്ഷേ അവന് കൃത്യമായുള്ള പെൻഷനെങ്കിലും കൊടുത്താൽ അവൻ കഞ്ഞി കുടിച്ച് കിടക്കും. റോഡിൽ പോകാൻ അവനെ കൊണ്ട് ഇവിടെ നിന്ന് സ്വന്തമായി കഴിച്ച് പോകാനൊന്നും പറ്റില്ല. ഞങ്ങളൊക്കെ അങ്ങ് താഴെ റോഡിലാണ് താമസിക്കുന്നത്. ഇവന് എന്തെങ്കിലും സംഭവിച്ചാൽ ഇവിടെ നിന്ന് ആരെങ്കിലും വന്ന് പറഞ്ഞാലേ ഞങ്ങളൊക്കെ അറിയുള്ളൂ. ആ ഒരവസ്ഥയിലാണ്. അതിന് സർക്കാരിൻ്റെ എല്ലാ ജനപ്രതിനിധികളുടെയും ഒരു രാഷ്ട്രീയമൊന്നും നോക്കാതെ ഇങ്ങനെ ഒരു കുടുംബത്തിനെ സഹായിക്കാൻ താഴ്മയായി അപേക്ഷിക്കുകയാണ്.
വികലാംഗ പെൻഷനെ മാത്രം ആശ്രയിച്ചുള്ള ജീവിതം. 5 മാസമായി പെൻഷനും കിട്ടിയിട്ട്. ആർക്കും ബാധ്യതയാകാതെ അന്നത്തിനുള്ള വക കണ്ടെത്താൻ ഒരു ജീവിതമാർഗം. അതാണ് രാജേന്ദ്രന്റെ പ്രധാന ആവശ്യം. ഒരു മുച്ചക്ര വാഹനവും അത് കടന്നു പോകാൻ ഒരു വഴി സൗകര്യവുമായാൽ ലോട്ടറി ടിക്കറ്റ് വിറ്റ് ഭക്ഷണത്തിനുള്ളത് കണ്ടെത്താം. Rajendran തന്റെ ഈ ആവശ്യം നാട്ടുകാരിൽ ചിലരോട് പറഞ്ഞെങ്കിലും കൂലിവേല ചെയ്ത് കഷ്ടിച്ച് ജീവിക്കുന്നവർക്ക് പരിഹരിക്കാവുന്ന പ്രശ്നമല്ലത്. പഞ്ചായത്തിലും ജനപ്രതിനിധികളോടും ഇക്കാര്യം ബോധ്യപ്പെടുത്തിയിട്ടും ഫലമുണ്ടായില്ല.
വേണ്ടപ്പെട്ട അധികാരി പഞ്ചായത്തിലും അങ്ങും ഇങ്ങും വാർഡ് മെമ്പറും ഇങ്ങനെയൊക്കെ പല പ്രാവശ്യം ഒക്കെ അവതരിപ്പിച്ചിട്ടുണ്ട്. ആരും നാളെ നോക്കാം പറയാം എന്ന് പറയുന്നില്ല. ഈ അടുത്ത സമയത്താണ് കരടി യൂണിറ്റ് എത്ര 6 മാസം വരുമോ?
തൊട്ടപ്പുറത്താണ് ഒരു കരടി കിണറ്റിനകത്തായിപ്പോയത്. അവിടെ ജനവാസ കേന്ദ്രമുള്ള സ്ഥലമായിട്ട് പോലും അങ്ങനെ ഇവിടെ വന്ന് ഇവിടെ അതായത് ഇത്രയും ദൂരം ഈ ഇവിടെ നിന്ന് അവൻ്റെ രാജേന്ദ്രൻ്റെ വീട് തൊട്ട് ആ റോഡ് വരെയുള്ള അകലം നിങ്ങളൊന്ന് അകന്നെടുക്കണം. ഈ കുറ്റിക്കാട്ട് ഇപ്പോഴാണെങ്കിൽ വെറിയായതുകൊണ്ട് ഇത്രയും കാട് കുറഞ്ഞിരിക്കുന്നത്, അല്ലെങ്കിൽ ഒരു കോര വനമാണ്. കഴിഞ്ഞ മാസം ഇവിടെ കാട്ടുപന്നി വന്ന് വാഴയെല്ലാം കുത്തി മറിച്ചിട്ട് പോയി. ഒരു പോസ്റ്റിൽ ലൈറ്റ് ഇതാ ഇവിടെ ഒരാൾ ente അടുത്ത് നിൽക്കുന്നു. ഇങ്ങനെ ഇലക്ട്രിസിറ്റിയിലെ ഒരു ഉദ്യോഗസ്ഥനായിരുന്നു. അങ്ങനെ പൂവച്ച പഞ്ചായത്തിലെ ഓഫീസിലിരുന്ന സമയത്ത് ഈ പോസ്റ്റിലേക്ക് ഒരു ലൈറ്റ് സാങ്ഷൻ ആക്കിയിട്ടുണ്ടെന്ന് അറിഞ്ഞു. പക്ഷേ ഇന്ന് അങ്ങേരിപ്പോൾ പെൻഷൻ പറ്റി 6 കൊല്ലോ 7 കൊല്ലോ ആയി. ഇതുവരെ നിങ്ങൾക്ക് ഒരു പെട്ടതാ ഇത്രയും അകലം കിടക്കുന്നു. ഇവിടെ എന്തെങ്കിലും ഒരു അസംബന്ധം നടന്നാൽ നേരം വെളുത്തതിന് ശേഷം അടുത്തുള്ള ആൾക്കാർ അറിയും. അത് അറിയണമെങ്കിൽ ഈ വീട്ടിൽ നിന്ന് തൊട്ടപ്പുറത്ത് അവൻ്റെ ഒരു കുഞ്ഞമ്മയും ഒരു മോളും താമസമുണ്ട്. അവരാരെങ്കിലും റോട്ടിൽ വന്നാലേ അറിയാൻ പറ്റുള്ളൂ, അല്ലാതെ അറിയാനൊന്നും ഒക്കില്ല. അപ്പോൾ ഇങ്ങനെ ഇരിക്കുന്ന ഈ rajendran കറണ്ട് വാടക വരെ അടയ്ക്കുകയാണ്. ഒരു 80-85 അടി കിണറിന് താഴ്ചയുണ്ട്. അതിൻ്റെ ഉള്ളു നിങ്ങൾ എടുക്കണം. അതിൽ നിന്ന് ഒരു വട്ടി വെള്ളം ഇപ്പം തന്നെ എന്നെ കൊണ്ടുപോലും കോരി കൊടുക്കാൻ പറ്റില്ല.
രാജേന്ദ്രന്റെ സ്വപ്നം യാഥാർത്ഥ്യമാക്കാൻ നമുക്കും പരിശ്രമിക്കാം. നിങ്ങളുടെ ചെറിയ സാമ്പത്തിക സഹായങ്ങൾ രാജേന്ദ്രന്റെ പേരിൽ കാനറ ബാങ്കിന്റെ വെള്ളനാട് ശാഖയിൽ ആരംഭിച്ചിട്ടുള്ള 40082010000244 എന്ന അക്കൗണ്ട് നമ്പറിലേക്ക് ഇന്നു തന്നെ അയച്ചു കൊടുക്കുക. ബാങ്ക് അക്കൗണ്ടിന്റെ വിശദവിവരങ്ങൾ ഈ വീഡിയോയുടെ താഴെ ഡിസ്ക്രിപ്ഷനിൽ നൽകിയിട്ടുണ്ട്. കാരുണ്യത്തിന്റെ mangala sparsham കാട്ടി നമുക്കൊരുമിക്കാം. അതിലൂടെ രാജേന്ദ്രന്റെ ജീവിതത്തിൽ പുതുപുലരി തീർക്കാം.